Hi, welcome to my channel Manju's vlog. ഇന്ന് ഞങ്ങളിത് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ്. അപ്പം കണ്ണിമാങ്ങ അച്ചാർ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ണിമാങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യം നമുക്കിതൊന്ന് ഉപ്പിലിട്ട് വെക്കണം. അതിന് ഞാൻ ഇത് നന്നായിട്ട് നമുക്ക് വെള്ളം കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് തുടച്ച് എടുക്കണം. ഒട്ടും വെള്ളം കാണരുത്. വെള്ളം ഉണ്ടെങ്കിൽ പൂത്തു പോകരുത് ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉപ്പിലിടുന്നെന്ന് നോക്കാം. മാങ്ങ ഞാൻ വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്, തുടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉപ്പിലിടുന്നതെന്ന് നോക്കാം. ഞാൻ ഉപ്പിലിടാനായിട്ട് ആദ്യം ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ലെയർ ലെയറായിട്ടാണ് കേട്ടോ ഇടുന്നത്. ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിനകത്ത് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളം കാണരുത് കേട്ടോ, വെള്ളം കണ്ടാൽ പൂത്തു പോവും. അപ്പം ഞാൻ കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത ലെയറായിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ലാസ്റ്റ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഓരോ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം ഒരു തുണി ഇട്ട് കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസത്തിനകം എടുക്കാം. ഞാനിത് എടുക്കുമ്പോൾ പറയാം എത്ര ദിവസമായെന്ന്. അപ്പം ഇത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം റെഡിയായിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എടുത്തു ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം.
ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച് ചൂടാറിയ വെള്ളം കുറച്ചൊഴിച്ചിരുന്നു. അതാണ് ഇത്രയും വെള്ളം കാണുന്നത്.
ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് അതിനകത്ത് വെള്ളമാണ്. ഞാൻ പാത്രം എടുത്തു. അതിന് മാങ്ങ ഉപ്പിട്ട വെള്ളം കുറച്ചൊഴിക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു നാല് സ്പൂൺ മുളക് പൊടി ഇട്ടു. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് കടുക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ, ഒരുപാടങ്ങ് പൊടിയണ്ട. അതൊരു രണ്ടര സ്പൂൺ ഇട്ടു. ഒരു അര സ്പൂൺ ഉലുവ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ കായം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇനി ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് എള്ളെണ്ണയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു മിക്സ് ചെയ്യുക. വെള്ളം കാണരുത്. സ്പൂണിനകത്തും പാത്രത്തിനകത്തൊന്നും വെള്ളം കാണരുത്, ഇല്ല പൂത്തുപോവും. അപ്പം നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒരു നല്ലൊരു ടേസ്റ്റ് വരും ഇത്. അപ്പം നമ്മൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കണ്ണിമാങ്ങ. ഞാൻ രണ്ട് രണ്ടാഴ്ച ഞാൻ ഇത് വെച്ചിട്ടുള്ളൂ കേട്ടോ കണ്ണിമാങ്ങ. അത് ഉപ്പും കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചത്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഭരണിയിലിട്ട് വെക്കാൻ പോവാണ്. അപ്പം ഞാൻ ഭരണി എടുത്തിട്ടുണ്ട്. ഞാൻ ഞാൻ ഇത് ഈ ഭരണി ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ ഇടാൻ പോകുന്നത്. അതൊരു ഭരണിക്കകത്ത് വെച്ചു. ഇനി ഞാൻ ഇതിനകത്തൊരു വാഴയില വെക്കാൻ പോവാണ്. ഇത് ഫുള്ളില്ല കേട്ടോ, മുക്കാൽ ഭാഗമേ ഉള്ളൂ. ഞാനത് ഫുള്ളിട്ടിരുന്നതാണ്. മാങ്ങ അഴുകിയപ്പോഴത്തേന്
ഇത്രയായി. അപ്പം ഞാനിവിടെ വാട്ടിയ വാഴയിലയാണ് വെച്ചു കൊടുത്തത്. അതിനുശേഷം കുറച്ച് എള്ളെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അടപ്പെടുത്ത് വെച്ചു. ഇനി ഞാൻ ഒരു നല്ലൊരു തുണിയെടുത്ത് കെട്ടി വെക്കണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഇനി വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.